ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? വേണ്ടിയിട്ട് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു സൽവാറിന്റെ കൂടെ യൂസ് ചെയ്യുന്ന ഒരു ഹിജാബ് സ്റ്റൈൽ കാണിക്കുമോ എന്നുള്ളത്. ഇന്ന് ആരും മോഡലായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്റ്റൈലിലേക്ക് പോവാം. ഓക്കെ, അവിടെ പിൻ ചെയ്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചെറിയ സൈഡ് ഉണ്ടല്ലോ, അതിൽ ഇങ്ങനെ ഒരു പോർഷൻ എടുത്തിട്ട് ജസ്റ്റ് ഇവിടെ പിൻ ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം ഈ വലിയ സൈഡ് ഇവിടുന്ന് ഇങ്ങനെ എടുക്കാം. ഇവിടുന്ന് ഇങ്ങനെ വലിച്ചിട്ട് ഇവിടെ ഒരു പിൻ ചെയ്യുക. അപ്പം ഇതാണ് നമുക്ക് സൽവാറിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹിജാബ് സ്റ്റൈൽ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ നോർമലി ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പം ഒരു വൺ സൈഡ് എന്തായാലും നമ്മൾ സൽവാറിന്റെ ഷോൾ കൊണ്ട് കവർ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡായിരിക്കും കവറായിട്ട് വരേണ്ടത്. ഇതിങ്ങനെ ഇടുന്നതുകൊണ്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ